മരിച്ച് ഞങ്ങളെ അവിടെ വെക്കുമ്പോൾ നിങ്ങൾ കാണുന്ന പുരുഷന്റെ അവയവം ഉണ്ടാകരുത്. ഇവിടെയുള്ള ട്രെയിനിൽ കാണാം, നോർത്ത് ഇന്ത്യയിലോട്ട് പോകുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ കൈയടിച്ച് വന്നിട്ട് തുണി പൊക്കി കാണിക്കും. അന്ന് മുതൽ ഞാൻ പിന്നെ ഞാൻ സ്ത്രീയാണ് സ്ത്രീയാണെന്ന് ഇങ്ങനെ തെളിയിക്കണം, പറയണം, തെളിയിക്കണം.
ആ.
വജനയിൽ സിറിഞ്ച് വെച്ച് വലിച്ചിട്ട് മൂത്രം ഹോൾഡ് ചെയ്ത് പിന്നെ അത് കുറച്ച് നേരം അപ്പോൾ ആ ഉള്ള വേദന എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ചോദിക്കും, നിനക്ക് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, മര്യാദയ്ക്ക് ഇങ്ങനെ ആണായിട്ട് നടന്നൂടെ?
ഉം.
നടക്കാൻ പറ്റാത്തോണ്ടല്ലേ.
ഉം.
മടി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എല്ലാവരും ചിന്തിച്ചിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയുണ്ട് എന്ന് ചിന്തിച്ചിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ അടിച്ചു. അപ്പോഴേക്കും എൻ്റെ സാരിയിൽ മൂത്രമായി, റോഡിൽ ഞാൻ ഉടുത്തിരുന്ന ഡ്രസ്സിൽ മൂത്രം ഒഴിച്ചു. എൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, മോള് വായിക്കണം.
ഉം.
അവളിലേക്കുള്ള ദൂരം എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ചിന്താ പബ്ലിക്കേഷൻസ് ആണ്.
ഓക്കെ. ആ.
എൻ്റെ ആത്മകഥ ഞാൻ എഴുതിയിട്ടുണ്ട്.
ആഹാ.
എൻ്റെ മനസ്സിനൊത്ത് ഞാൻ എൻ്റെ ശരീരത്തെ മാറ്റിയത് തന്നെയാണ്. 2014. അപ്പം എത്ര വർഷം മുമ്പാണെന്ന് ആലോചിക്കണം.
ഉം. ഇപ്പോ നേരത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ചോദിക്കുകയാണ്. അതായത് നേരത്തെ ഒരു പുരുഷനായിട്ട് ജനിച്ച് ഉള്ളില് സ്ത്രീ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വന്ന ആ ഒരു സമയം. അപ്പോ അന്ന് ശരിക്കും പറഞ്ഞ ഒരു ഡ്രീം എന്നുള്ള ഒരു രീതിയിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റണം എന്നുള്ളതായിരുന്നു.
തീർച്ചയായും ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യം നേടിയ അച്ചീവ്മെൻ്റ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മനസ്സിനൊത്ത് ഞാൻ എൻ്റെ ശരീരത്തെ മാറ്റിയത് തന്നെയാണ്. 2014. അപ്പം എത്ര വർഷം മുമ്പാണെന്ന് ആലോചിക്കണം.
ഉം.
കോയമ്പത്തൂരായിരുന്നു എൻ്റെ സർജറി. അത് തന്നെയായിരുന്നു ആ സർജറി കഴിഞ്ഞ് സർജറിക്ക് ടേബിളിലോട്ട് കോയമ്പത്തൂർ മൗത്തി ഹോസ്പിറ്റലിലാണ് ഞാൻ സർജറി ചെയ്തത്.
ഉം.
അന്ന് കേരളത്തിൽ ഇതിനെക്കുറിച്ചൊരു അറിവ് പോലും ഇല്ലാത്തൊരു കാലഘട്ടം.
അന്ന് എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടാവും സർജറിക്കൊക്കെ?
അന്ന് 1,40,000 രൂപയായിരുന്നു അന്ന് എൻ്റെ സർജറിക്ക് ഞാൻ ചിലവഴിച്ചിരുന്നത്.
ഉം.
ഞാൻ കോയമ്പത്തൂർ, അന്ന് എൻ്റെ കൂടെ എനിക്ക് ഹെൽപ്പിനുണ്ടായിരുന്നത് അഞ്ജലി അമീറായിരുന്നു.
ഉം.
അന്ന് അഞ്ജലി കാണിച്ചിരുന്ന ഡോക്ടറെയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്.
ഉം.
മിയ ആയിരുന്നു അന്ന്.
ഉം.
മിയ, തൃപ്തി, ഇവരൊക്കെ ഇന്നും പബ്ലിസായിട്ട് തൃപ്തിയൊക്കെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
എൻ്റെ പോണറാണ് അഞ്ജലി.
ഉം. ഉം.
പിന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ നായിക അഞ്ജലി അമീർ, അവരായിരുന്നു എനിക്ക് അന്ന്.
അറിയാം. ഉം.
അഞ്ജലി എൻ്റെ ഫ്രണ്ടാണ്, ഓൾറെഡി പഴയകാല ഫ്രണ്ടാണ്.
ആ. ഉം.
അങ്ങനെ അഞ്ജലിയെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ കോയമ്പത്തൂർ പോകുന്നത്.
ഉം.
അങ്ങനെയാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്. സർജറി കഴിഞ്ഞ് അഞ്ജലിയുടെ വീട്ടിലാണ് കുറച്ച് ദിവസം നിന്നത്. അന്ന് എന്നെ നോക്കിയത് തൃപ്തിയും മിയയുമാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കേരളത്തിൽ സർജറി കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ താമസിച്ച ഒരാൾ ഞാനാണ്.
ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ്. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന കമ്മ്യൂണിറ്റി മെമ്പേഴ്സാണ് അന്ന് എന്നെ നോക്കിയിരുന്നതൊക്കെ.
ഉം. നോക്കിയിരുന്നു.
പിന്നെ സെൽഫ് സ്വന്തമായിട്ടും, പിന്നെ എൻ്റെ കൂടെ സർജറിക്ക് എന്നെ കൊണ്ടുപോയതും തിരിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരാൾ ശ്യാമ എന്ന് പറയുന്ന ശ്യാം വന്നിട്ട് തിരുവല്ല ശ്യാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
പണ്ട് സിനിമയിലൊക്കെ കുറേ സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആൾ ഫീമെയിൽ ആർട്ടിസ്റ്റാണ്, മിമിക്രി ട്രൂപ്പുകളിൽ കളിക്കുന്നു.
ഉം.
അപ്പോൾ ആളാണ് എന്നെ ഫുള്ള് നോക്കിയത്, എന്നോടൊപ്പം ഉണ്ടായിരുന്നത് അന്ന്.
ഉം. ഒരുപാട് ആഗ്രഹമുണ്ട് ഉള്ളില്. പക്ഷെ എന്നാലും ഈ ഒരു സർജറി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മൾ വിചാരിക്കുന്ന ഒരു നിസ്സാരപ്പെട്ട ഒരു സർജറിയോ കാര്യങ്ങളോ അല്ല, അത്രയും വേദന തിന്നണം. അപ്പോ പേടി ഉണ്ടായിരുന്നല്ലോ സ്വാഭാവികമായിട്ടും.
പേടി എന്ന് പറയുന്നൊരു കാര്യമില്ലായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ സർജറി പേടിയാണോ എന്ന് വെച്ചപ്പോൾ ദേഹത്ത് കത്തി വെക്കുന്ന ആർക്കായാലും വിഷമം ഉണ്ടാവുന്ന കാര്യം. പക്ഷേ ഞാൻ അതിനു മുമ്പും പറയുന്നത്, കാരണം അതിനു മുമ്പൊക്കെ ഒരുപാട് അപമാനങ്ങൾ. എൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, മോള് വായിക്കണം.
ഉം.
അവളിലേക്കുള്ള ദൂരം എന്നാണ് പുസ്തകത്തിന്റെ പേര്. ചിന്താ പബ്ലിക്കേഷൻസ് ആണ് എന്ന് എൻ്റെ ആത്മകഥ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഓക്കെ. ആ. ആഹാ.
അപ്പോൾ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ അനുഭവിച്ച് വന്നത്. അപ്പോൾ അതിനു മുമ്പ് അത്ര അധികം അനുഭവിച്ചിട്ടുണ്ട് ജീവിതത്തിൽ.
ഉം.
ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നിട്ടാണ് ഞാൻ എൻ്റെ സർജറി വരെ എത്തുന്നത്. അപ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് ഉള്ള വേദന എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമല്ല, പക്ഷെ ആഗ്രഹം മാത്രമാണ്. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്നെ പട്ടടയിൽ വെക്കുമ്പോൾ, മീൻസ് മരിച്ച് ഞങ്ങളെ വെക്കുന്നത് ഹിന്ദു ആചാരപ്രകാരം തിരുവനന്തപുരത്തൊക്കെ പറയുന്ന പട്ടടയിൽ വെക്കുക എന്ന് പറയും.
ഉം.
മരിച്ച് ഞങ്ങളെ അവിടെ വെക്കുമ്പോൾ നിങ്ങൾ കാണുന്ന പുരുഷന്റെ അവയവം ഉണ്ടാകരുത് എന്ന് ചിന്തിച്ചിരുന്ന ആളാ, എന്ന് പറയുന്ന ആളാ, എന്ന് സംസാരിക്കുന്ന ആളാ.
ഉം. ഉം.
അപ്പോൾ പിന്നെ അതൊരു വേദനയായിട്ട് ഞാൻ കാണാം. പക്ഷേ സർജറി കഴിഞ്ഞ് ഇങ്ങനെ എന്നെ ഇങ്ങനെ റൂം വാർഡിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഞാനിങ്ങനെ കണ്ണ് ഓർക്കുമ്പോൾ എൻ്റെ അടുത്ത് സിസ്റ്റർ ഉണ്ട്. അപ്പം ഞാൻ സിസ്റ്ററിൻ്റെ കൈ പിടിച്ചിട്ട് എന്നെ അയച്ച് തമിഴ്നാട്, അപ്പം എപ്പടി ഇരിക്കുന്ന് കേട്ടപ്പോൾ എന്നെ മാതിരി പൊണ്ണായി ഇരിക്കുതെന്ന് ആ സിസ്റ്ററുടെ ആദ്യത്തെ വാക്ക് അങ്ങനെ ഇത്ര പറയണ കേട്ടപ്പോഴേക്കും ബോധം പോയി.
ഉം. ഉം.
പിന്നെ കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് ഇവര് നന്നായിട്ടിരുന്ന് ചിരിക്കുന്നു. എൻ്റെ ഇവര് മൂന്നുപേരും ഇരുന്ന് ചിരിക്കുകയാണ്. ആ പെണ്ണായല്ലോ, പെൺകുട്ടിയായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുമ്പോൾ ഉള്ളൊരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് എന്തോ കുറേ വർഷം നമ്മൾ എവറസ്റ്റ് തല വെച്ചിട്ട് നടന്നിട്ട് അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മാറ്റി വിട്ട പോലെ. പക്ഷെ നമ്മുടെ ശരീരത്തിനൊന്നും. പക്ഷെ അതിനുശേഷമാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ചത്.
അതെന്താ
കാരണം അന്ന് വരെയുള്ളൊരു സമൂഹം എന്താണ് സ്ത്രീ എന്ന് അന്ന് മുതലാണ് ഞാൻ അറിയാൻ തുടങ്ങിയത്.
അറിഞ്ഞത്?
പിന്നെ സ്ത്രീ എന്ന് ഞാൻ പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ ഒരു സ്ത്രീക്ക് പറയേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഞാൻ സ്ത്രീയാണെന്ന് പറയേണ്ട അവസ്ഥ വരുമോ?
ഞാനതാ ചോദിക്കാൻ വന്നേ.
നമുക്കതായിരുന്നു. പിന്നെ അന്ന് മുതൽ ഞാൻ സ്ത്രീയാണ് സ്ത്രീയാണെന്ന് ഇങ്ങനെ തെളിയിക്കണം, പറയണം, തെളിയിക്കണം.
ആ. ആ.
ഇപ്പൊ മോളോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
നമുക്കറിയാം നമ്മൾ.
ഇന്ന് വരെ ആരും ചോദിച്ചിട്ടുണ്ടാവില്ല, നീ പെണ്ണാണോ?
ആ.
ആണോ? ആണോ?
അതെ അതെ.
എങ്ങനെ തെളിയിക്കും? എന്താ എന്റെ മറുപടി? എന്താ
ഇപ്പൊക്കെ എങ്ങനെയാ പറയാ?
എങ്ങനെ തെളിയിക്കും? എന്താ പറ, എന്റെ മറുപടി പറയേ.
അല്ല, എനിക്കറിയില്ല അതെങ്ങനെ തെളിയിക്കും.
എങ്ങനെ തെളിയിക്കണമെന്ന് അറിയില്ല.
ആ.
കൂടി പോയാൽ നമ്മൾ ID card കാണിക്കും.
ആ.
അന്നും ഞാൻ അപ്പൊ നമുക്ക് വേണ്ട ID കാർഡാണ്. ഞാൻ ഫൈറ്റ് ചെയ്ത ID card, Aadhaar card set ചെയ്തു. അതൊക്കെ വലിയ കഥയാട്ടോ. തിരുവനന്തപുരത്ത് ID കാർഡിന് വേണ്ടി ഫൈറ്റ് ചെയ്തൊക്കെ പൊന്നു പൊന്നു വൻ കഥകളാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ID card മേടിച്ച് വോട്ടവകാശം നേടി. 2015 ഞാൻ വോട്ട് ചെയ്തു. എന്നിട്ടും ഞാൻ തെളിയിക്കണം ഞാൻ പെണ്ണാണെന്ന്. ഒരു സ്ത്രീക്ക് അങ്ങനെ തെളിയിക്കേണ്ട ഒരു അവസ്ഥ വരിക എന്നുള്ളത് ഭയങ്കര വലുതാണ്. അപ്പൊ സ്ത്രീയിലേക്ക് മാറിയ ഒരാൾക്ക് തെളിയിക്കുക, നമ്മുടെ അവയവം എക്സ്പോസ് ചെയ്യുക, പറയുന്നവർക്കൊക്കെ തുണി പൊക്കി കാണിക്കേണ്ട ഒരവസ്ഥ. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുക?
നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഓ ഈ ഇവറ്റകളെ പണ്ടൊക്കെ പറയുന്ന കേൾക്കുന്നത്, ഇവറ്റകളെ ട്രെയിനിൽ കാണാം, നോർത്ത് ഇന്ത്യയിലോട്ട് പോകുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ കൈയടിച്ച് വന്നിട്ട് തുണി പൊക്കി കാണിക്കും. എന്തിനാ അവർ തുണി പൊക്കുന്നേ? ചുമ്മാ മനുഷ്യർ തുണി പൊക്കുവോ? നീ പെണ്ണാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം കാണിക്കാൻ തുണി പൊക്കാനേ വേറെ വഴിയില്ല. ഇന്ന് മോളോട് ചോദിച്ചാൽ മോൾ എന്ത് മറുപടി പറയും? എന്ത് പറയും?
അതെ, ID കാർഡോ എന്തെങ്കിലും കാണിച്ചില്ല.
ID card കയ്യിലില്ലെങ്കിൽ പെണ്ണല്ലാതാവോ?
ആ, അതെ.
ഇതാണ് അവസ്ഥ. നീ പെണ്ണാണോ? എന്നോട് പലരും ഒന്നും രണ്ടല്ല, ഒരാൾ ചോദിക്കുമ്പോൾ മോക്കുണ്ടാകുന്ന വിഷമം എന്തായിരിക്കും, മോള് ചിന്തിക്കുന്ന എന്തായിരിക്കും, അങ്ങനെ വർഷങ്ങളോളം കേൾക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് ഭയങ്കര. ഇന്നും പലരും ചോദിക്കുന്നു ഇത് മറ്റേതാ കേട്ടോ മുറിച്ചത് ഇങ്ങനെയൊക്കെ. ഞാൻ അന്ന് മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ.
ഓരോ ഉത്സവ പറമ്പിൽ സ്റ്റേജിൽ പോകുമ്പോഴും എന്തൊക്കെ അപരാധങ്ങളാ കേൾക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ കേൾക്കാത്ത ആ സ്ത്രീകൾ പറയും.
ആ, അതെ. സ്ത്രീകൾക്കാണോ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്?
പോലീസുകാര് റോഡിൽ നമ്മൾ രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് ഞാനൊക്കെ ടൂ വീലറിൽ പോകുമ്പോൾ കൈ കാണിച്ച് നിർത്തിയിട്ട് ചോദിക്കും, നീ എന്താടാ ഇങ്ങനെ എടാന്നേ വിളിക്കുള്ളൂ, എടാന്നേ വിളിക്കുള്ളൂ, വേറൊന്നും വിളിക്കില്ല. സാറേ ഞാനിങ്ങനെ സർജറി കഴിഞ്ഞ് ആ എങ്കിൽ പിന്നെ കാണരുത്, എവിടെ നീ സർജറി ചെയ്ത, ഇങ്ങനെയാണ് എടുത്ത വായിലേ ചോദിക്കുന്നേ.
അന്ന് അവഹേളിക്കപ്പെട്ട എന്തെങ്കിലും മൊമെന്റോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഒരുപാട്, ഒന്നും രണ്ടൊന്നും അല്ല. അതാ ഞാൻ ബുക്ക് വായിക്കാൻ പറയുന്നത്.
ആ.
പത്തനംതിട്ടയിൽ വെച്ചിട്ട് ഒരു സംഭവം അത് ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ബേസിക് കാര്യം എന്ന് പറയുന്നത് മൂത്രം ഒഴിക്കാൻ പോവാന്നുള്ളത്.
ആ.
സർജറി കഴിഞ്ഞ ടൈമിലെന്ന് പറയുന്നത് നമുക്ക് കപ്പാസിറ്റിയൊക്കെ ഭയങ്കര കുറവായിരിക്കും. പറയുന്ന മൂത്രം ഒഴിക്കണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ മൂത്രം പോവും. ആ രീതിയിലൊക്കെയാണ് നമുക്ക് കപ്പാസിറ്റി ഭയങ്കര കുറവായിരിക്കും.
കുറവായിരിക്കും.
അത് കഴിഞ്ഞ് നമ്മളത് ആർജിച്ചെടുക്കുകയാണ്. അത് സിറിഞ്ചൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വജനയിൽ സിറിഞ്ച് വെച്ച് വലിച്ചിട്ട് മൂത്രം ഹോൾഡ് ചെയ്ത് പിന്നെ അത് കുറച്ച് നേരം അപ്പോൾ ഉള്ള വേദന എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ വേദനകൾ അനുഭവിച്ചിട്ട്, അത് ഇന്ന് നമ്മൾ പറയുന്ന വേദനകളൊന്നുമല്ല അന്ന്. ഇന്ന് അഡ്വാൻറ്റേജ് ആയുള്ള സർജറീസ് ആണ് അല്ലേ? അന്ന് വല്ല ആശുപത്രിയിലും പോയി സർജറി ചെയ്ത് അവർ വേണോ വേണ്ടേ എന്ത് ചെയ്തു എന്ന് പോലും അറിയാതെ കുത്തിത്തച്ച് വിടും. ആ അവിടുന്ന് ഈ തിരുവനന്തപുരം വരെ ട്രെയിനിൽ വന്നത് തന്നെ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ ലോക്കൽ കമ്പാർട്ട്മെന്റിലെ ബാത്റൂമിൻ്റെ സൈഡിൽ ട്യൂബ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഒരു നൈറ്റിയും പിടിച്ച് ഇങ്ങനെ ട്രെയിൻ കുലുങ്ങുമ്പോഴൊക്കെ ബ്ലഡ് ഇങ്ങനെ ഇറക്കും. കുറേ ബ്ലഡ് മൂത്രത്തിൽ പോവും, കുറേ ബ്ലഡ് താഴെ പോവും. ഇങ്ങനെയാണ് വീട്ടിൽ വന്നത്, കേരളത്തിൽ വന്നത്. ഇതുപോലെ ഒരു ദിവസം മൂത്രമൊഴിക്കാനായിട്ട് പോയ സമയത്ത് അവർ പറഞ്ഞു, ഇല്ല ആണുങ്ങളുടെ അടുത്ത് പോയാലേ പറ്റുള്ളൂ, നിങ്ങൾ മറ്റേ കോമഡിയിലൊക്കെ ചെയ്യുന്ന ആളല്ലേ, നിങ്ങളാണല്ലേ. ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാൻ എൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞു, ഞാൻ പെണ്ണായതാ, എനിക്ക് സ്ത്രീകളുടെ അവിടെ പോകാനേ പറ്റുള്ളൂ, ഇവിടെ പോകാൻ പറ്റില്ല. കാരണം ആണുങ്ങളുടെ അവിടെ യൂറിൻ ഷെഡിൽ പോയാൽ നമ്മളെ വളരെ മോശമായിട്ട് കണക്കാക്കും. അപ്പോൾ ഇവിടെ പോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞു പോകാൻ പറ്റത്തില്ല.
അപ്പോൾ നീ പെണ്ണാണെങ്കിൽ കാണിക്ക്. അപ്പം ഞാൻ ചോദിച്ചു, എന്തോ കാണിക്കാനാ, നിന്റെ അമ്മയെ ചെന്ന് വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പറഞ്ഞ സമയത്ത് തന്നെ അടിച്ചു. അപ്പോഴേക്കും എൻ്റെ സാരിയിൽ മൂത്രമായി, റോഡിൽ ഞാൻ ഉടുത്തിരുന്ന ഡ്രസ്സിൽ മൂത്രം ഒഴിച്ചു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സ്ത്രീക്ക് സംഭവിക്കേണ്ട ഒരു ബേസിക് നീഡല്ലേ മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ. അതിന് പോലും മാനസികമായിട്ടോ സ്വതന്ത്രമായിട്ടോ നമുക്ക് ഇടങ്ങളില്ലായിരുന്നു അന്ന്. അതിന് ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയ സമയത്ത് മൂത്രത്തിന് കേസെടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. സോ ഇതൊരു ബേസിക് നീഡാണ്. ഇന്ന് തന്നെ ഇരിക്കട്ടെ, ഇത്രയും പരിഷ്കാരങ്ങൾ ഇന്ന് നാട്ടിലുണ്ടായി. കമ്മ്യൂണിറ്റി അക്സെപ്റ്റൻസ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഇടങ്ങളിലും വന്നു. പബ്ലിക് ടോയ്ലറ്റുകൾ ഇന്നും ആണിനും പെണ്ണിനും മാത്രം എഴുതി വെച്ചിട്ടുണ്ട്, ഇല്ലേ? എന്തുകൊണ്ട് ഞാൻ ഒരു സ്പേസ് എല്ലാവർക്കും യൂസ് ചെയ്യാം, ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് എന്തുകൊണ്ട് വരുന്നില്ല? സ്ത്രീക്ക് സെപ്പറേറ്റ് ഈ ടോയ്ലറ്റ് വരെ ഇറങ്ങി, എവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടു.
ഉം.
ഇല്ലേ?
ഉം. അതെ.
ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് വേണമെന്നല്ല, ഞങ്ങൾക്ക് പുതിയത് ഉണ്ടാക്കുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
അറ്റ്ലീസ്റ്റ് സ്ത്രീകളുടെ.
പക്ഷെ ഉള്ള സ്ഥലം ജെൻഡർ ന്യൂട്രൽ ആകെയുള്ള ടോയ്ലറ്റ് എവിടെയാണെന്നറിയോ? എവിടെയൊക്കെ ഉണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എനിക്കറിയില്ല അതിനെപ്പറ്റി.
അറിയില്ല.
ഇല്ല ഇല്ല.
ഇത്രയും വലിയ ആങ്കറായിട്ട് ഇതൊന്നും അറിയില്ല.
ഇല്ല, എനിക്കറിയില്ല.
ട്രെയിനിൽ എന്തുകൊണ്ടാണ് അവിടെ എഴുതി വെച്ചിട്ടില്ല?
ട്രെയിനിലുണ്ട്.
പക്ഷെ എഴുതി വെച്ചത് ട്രെയിനിൻ്റെ പുറകിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ, അവിടെ വേറെ ആർക്കും പോകാനും പറ്റില്ല.
ആ, ലേഡീസ്. ഉം.
പിന്നെയുള്ള നമ്മുടെ വീടുകളിൽ അവിടെ എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം.
ഉം, ഉം. കേറാം.
അച്ഛനും അമ്മയും നമ്മളും ആര് വന്നാലും യൂസ് ചെയ്യും, ഇല്ലേ?
അതെ.
അതുപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ശൗചാലയങ്ങൾ പോലും ഇന്ന് നമ്മുടെ നാട്ടിലില്ല.
ഉം.
നമുക്ക് പബ്ലിക്കായിട്ട് ഒരു പണ്ടൊക്കെ റോഡിൽ പൈപ്പുകളുണ്ടായിരുന്നു, ഭയങ്കര പഞ്ചായത്തുകളിലൊക്കെ ഇപ്പോഴും ഉണ്ടെന്നോ എനിക്കറിയില്ല.
ഉം. ഉം, ഉം.
ഇന്ന് നമ്മുടെ സിറ്റിയിൽ എവിടെയാണ് ഒരാൾക്ക് വെള്ളം ദാഹിച്ചാൽ 20 രൂപ വേണം, ഇല്ലേ?
ഉം.
ഇപ്പൊ റോഡിൽ കിടക്കുന്നവർക്ക് പോലും ബേസിക് നീഡുകളില്ലാത്ത നാടാണ് നമ്മുടേത്, അല്ലേ?
അതെ അതെ അതെ.
സ്ത്രീകൾക്ക് ടോയ്ലറ്റ് പോകും. ഇപ്പൊ ഒരു പബ്ലിക് ടോയ്ലറ്റ് വന്നാൽ ഇല്ലെങ്കിൽ നമ്മൾ എവിടെ പോകും?
ഉം.
ആണുങ്ങൾ എവിടെയെങ്കിലൊക്കെ പോയി സാധിക്കും, പെണ്ണുങ്ങൾക്ക് അത് പറ്റില്ല എന്ന് പറയും.
ഉം. പെണ്ണുങ്ങൾക്ക് അത് പറ്റില്ല.
പക്ഷെ സർജറിയും കൂടെ ചെയ്തു വെച്ചാൽ ഞങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാം, ഇല്ലേ?
ഉം. ഉം.
നീറ്റ് അല്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. നമ്മളൊരു പ്രാവശ്യം യൂറിന് പോകുമ്പോൾ ടിഷ്യൂ, അതുപോലെ വിവാഷ്, ഇങ്ങനെയുള്ള കുറേ മെഡിക്കൽ സാധനങ്ങൾ കൊണ്ടാണ് യൂറിന് പോണത്.
ഉം.
അപ്പൊ ചോദിക്കും, നിനക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? മര്യാദയ്ക്ക് ഇങ്ങനെ ആണായിട്ട് നടന്നൂടെ?
ഉം.
നടക്കാൻ പറ്റാത്തോണ്ടല്ലേ?
ഉം.
അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ എപ്പോഴേ ഇത്രയും ആൾക്കാരുടെ ആട്ടും തുപ്പും അടിയും ഇടിയും തെറിവിളിയും അവഹേളനവും ഒക്കെ സഹിക്കണോ?
എപ്പോഴേ അത് ചെയ്തേനെ.
നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്നവര് ഒരു നേരമെങ്കിലും ഈ സാരി ഉടുത്ത് സിറ്റിയിലൊന്ന് പോയി നോക്കണം. ഒരു നേരം, ഒരുപാടൊന്നും വേണ്ട, ഒരു മണിക്കൂർ ഈ സാരി ചുമ്മെങ്കിലും ഒന്ന് ചുറ്റിട്ട് പോ.
ഉം.
ഇവരെ എങ്ങനെ നോക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോഴാണ് ഞങ്ങൾ ഈ ലോകം മൊത്തം സഞ്ചരിക്കുന്നത്.
ഉം.
24 അവേഴ്സും അത് വേണമെന്ന് പല സ്ത്രീകളും പറയുന്നുണ്ട്, നിനക്കൊക്കെ ആണായിട്ട് ജീവിച്ചൂടെ എന്ന്. ഈ സ്ത്രീത്വത്തെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കൊണ്ടല്ലേ? അല്ലേ? എൻ്റെ അമ്മയെ പോലെ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് അതൊരു തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
അതെ അതെ. ഉം. ഉം.
നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ പല ഇതുപോലെ ഇരിക്കണം, ഇങ്ങനെ ജീവിക്കണം, ഇതുപോലെ ആഗ്രഹങ്ങൾ പാടില്ലാത്ത മനുഷ്യരാണോ നമ്മള്?
ഉം.
ഒന്ന് ഒരു തരത്തിൽ ആഗ്രഹിക്കരുത്. ഇതിനെ ബ്രേക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ലൈഫിലൂടെ എനിക്ക് കാണിക്കേണ്ട. വിവാഹം നിങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്ക് എന്ത് കല്യാണം കഴിച്ച് ജീവിച്ചൂടെ? ഞങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളെക്കാളും നന്നായിട്ട് ജീവിക്കുന്നു വേണമെങ്കിൽ പറയാം, സ്നേഹിച്ച് ജീവിക്കുന്നു എന്നും പറയാം.
തെളിയിച്ചു. അതെ അതെ അതെ.
വഴക്കും പ്രശ്നങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവും, സ്വരച്ചേച്ചികൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും എന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ യോഗ്യര് തന്നെയാണ് ഞങ്ങളും.
എല്ലാത്തിനും ഉം. ഉം.
എല്ലാ പ്രിവിലേജും ഞങ്ങൾക്കുള്ളതുമാണ്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അതൊക്കെ ഞങ്ങൾക്കും ആവശ്യമാണ്. ഞങ്ങൾ മനുഷ്യരായിട്ട് കാണും എന്നാണ് പറയണത്.
ഉം. പറയാനുള്ളത്. ഇപ്പോൾ നേരത്തെയൊക്കെ മെട്രോയിലൊക്കെ മെട്രോ എനിക്ക് തോന്നുന്നു അന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകളൊന്നും അവിടെ കാണുന്നില്ല. നേരത്തെ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നല്ലേ?
ഇന്നും വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ? പക്ഷെ വളരെ കുറവാണ്. പക്ഷെ ഇപ്പം നമ്മൾ കേൾക്കുന്നതുമാണ് കാണുന്നുണ്ട്. അതായത് ഒരു രാത്രിയൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളുകൾ ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കേണ്ട വരുന്ന ഒരു അവസ്ഥ. ഞാൻ പറയുന്നത് അങ്ങനെ നിൽക്കേണ്ട വരുന്നൊരു അവസ്ഥയെ പറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ജോബും കാര്യങ്ങളും ഒക്കെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുമായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെയൊക്കെ നിൽക്കേണ്ട വരുമായിരുന്നു.
അല്ല, ഈ റോഡിൽ സെക്സ് വർക്കിന് നിൽക്കുക എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഇന്ന് സെക്സ് വർക്ക് ചെയ്യുന്നത് ട്രാൻസ് മാത്രമല്ല, അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഏറ്റവും കൂടുതൽ ആരാ ഉള്ളത്? സ്ത്രീകളാണോ?
സ്ത്രീകളാണ്.
പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, അല്ലേ?
അതെ അതെ അതെ.
അതിന് ആ എണ്ണത്തിൽ കുറവല്ലേ ഉള്ളൂ ട്രാൻസ്.
കുറവാണ്
ഏതായാലും എങ്ങനെ എണ്ണിയാലും വളരെ പോയിന്റ് പോയിന്റ് താഴെയല്ലേ വരുള്ളൂ.
കുറവാണ്. ഉം.
അപ്പൊ ആദ്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ജോലി കൊടുക്കുക, അല്ലേ?
ഉം.
ഈ പറയുമ്പോ ഒരു ജെൻഡറിനെ അധിക്ഷേപിക്കാനും ഇങ്ങനെയുള്ളവർ മോശക്കാരാണെന്ന് കാണിക്കാനും സെക്സ് വർക്ക് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
അത് ഇന്ന് മാന്യമായിട്ട് എന്താ വസ്ത്രം ധരിച്ച് നടക്കുന്ന പലരിലും ഉള്ളിലുണ്ട്, ഇല്ലേ?
അതെ,
ചിലവര് അത് റോഡിൽ കാണിക്കുന്നു, ചിലവര് അത് റൂമിൽ കാണിക്കുന്നു, ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
ഇത്രയേ ഉള്ളൂ.
ചിലവരത് വീട്ടിൽ ഇരുന്ന് കാണിക്കുന്നു, That's it.
ഉം. Okay.
അതപ്പോ ഇത് സെക്സ് എന്ന് പറയുന്ന ആസ് എ നീഡ്, ഒരു മനുഷ്യന്റെ ലൈംഗികതയാണ്.
ഉം.
ഇപ്പോൾ സെക്സിന്റെ കാര്യം പറയുമ്പോഴാണ് ഒരു കോമഡി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എല്ലാവരും ചിന്തിച്ചിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയുണ്ട് എന്ന് ചിന്തിച്ചിരുന്നു. അത് ഒരാളുടെ കിടപ്പറയെക്കുറിച്ച് ചിന്തിക്കാനാണ് ഇന്നത്തെ ജനതയ്ക്ക് കുറച്ചൊരു ഇഷ്ടം.
ഉം.
അപ്പോൾ അത് അവരുടെ മാത്രം സ്വകാര്യത മാത്രമാണ്. അതവർ റോഡിൽ പോകുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങളും കൂടിയാണ്, സമൂഹവും കൂടിയാണ്, അല്ലേ?
ഉം.
പിന്നെ റോഡിൽ പോകുന്നവർ ഉണ്ടെങ്കിൽ അവരെടുത്ത് വരുന്നത് പൊതുസമൂഹത്തിലെ ഒരാളല്ലേ, എന്താ അയാളെ അല്ലേ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കുമെങ്കിൽ
ഉം. അവരൊരിക്കലും പറയാറില്ല.
അതാണ് തെറ്റ് ചെയ്യുമ്പോൾ ഒരു വശം മാത്രമാണ്, ഒരു നാണയത്തിന് ഇരുവശം ഉണ്ടെന്ന് എല്ലാവരും ചിന്തിക്കാറില്ല.
ഉം.
അപ്പോൾ സെക്സ് വർക്കിനെ കുറിച്ച് പറയുമ്പോൾ സമൂഹത്തിലെ ജോലികൾ ഒരുപാടുണ്ട്.
ഉം.
അത് എൻ്റെ കമ്മ്യൂണിറ്റി ആയാലും എനിക്ക് പറയേണ്ടത് കണ്ടെത്തണം, നമ്മൾ അതിനു വേണ്ടി സഫർ ചെയ്യണം.
ഉം. പരിശ്രമിക്കണം.
ഒരു എളുപ്പമാർഗം എന്ന രീതിയിലോ എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചൂസ് ചെയ്യേണ്ട ഒന്നും അല്ല സെക്സ് വർക്ക് എന്ന് എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയോടും പറയുന്നുണ്ട്, അതുപോലെ തന്നെ പൊതുസമൂഹത്തിനോടും പറയാനുണ്ട്. അവരത് പോയത് കൊണ്ട് തെറ്റുമല്ല.
ഉം.
പൊതുസമൂഹത്തിൽ സെക്സ് വർക്ക് തൊഴിലായി ജീവിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്.
ഉം.
അവിടെയൊക്കെ ചെന്നാൽ ആദ്യം എയർപോർട്ടിൽ കിട്ടുന്ന മെനു ഇന്ന് എവിടെ എങ്ങനെ പോകാം, ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട്, എങ്ങനെയുണ്ട്, ആ വരുമാനത്തിൽ ഉള്ള രാജ്യമുണ്ട്. അപ്പൊ പറയും ഇത് നമ്മുടെ കേരളമാണ്, രാഷ്ട്രഭാരത സംസ്കാരത്തെക്കുറിച്ചും അതും ഇതും ഒക്കെ സംസാരിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും ഈ സംസാരിക്കുന്നവർക്ക് വാവോട് സംസാരിക്കാൻ അവരുടെ ജീവിതത്തിൽ അവരിത് ആസ്വദിക്കുന്നവരായിരിക്കും.
ഉം.
മാന്യന്മാർ ചമയേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ഇപ്പോ കൂടെ നിന്ന ആളുകൾ തന്നെ പറ്റിക്കപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, ഇതൊന്നും ഞാൻ ഇത് സത്യം പറഞ്ഞാൽ ഈ ചോദ്യത്തിനേ മറുപടി ഞാൻ പറയില്ല.
ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതൊക്കെ ഉണ്ടല്ലോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഓർക്കണ്ട എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ഉം.
അങ്ങനെ ഒരുപാട് ഇൻസിഡന്റുകൾ ഉണ്ടായി. പക്ഷെ അത് അവരോടൊക്കെ ഞാനും ക്ഷമിച്ചു, അവരോടൊക്കെ അവരെല്ലാം എന്നോടും ക്ഷമിച്ചു. ഇപ്പം ആരോടും ദേഷ്യം ശത്രുതയും പിണക്കമൊന്നുമില്ല.
എന്നാലും എന്താ പറയാ, ഒരു ഭയങ്കര ഇല്ല.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ആ വിഷയം.
ഓക്കെ, നമുക്കത് വിടാം.
കാരണം എന്ന് വെച്ചാൽ നമ്മൾ അവരോട് ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയം സംസാരിച്ച് അവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നതോ ആ വിഷയത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിച്ച് അതവർ കേൾക്കാനിടെ ഈ സ്ത്രീ അപ്പം പിന്നെ കള്ളത്തനമാണല്ലോ അന്ന് ക്ഷമിച്ചു എന്ന് പറഞ്ഞതൊന്ന് ചിന്തിക്കില്ലേ.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ നമ്മളൊരാളോട് ഒരാൾ നമ്മളോടും നമ്മൾ അവരോടും സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയം ചുരണ്ടുന്നതിനോട് എനിക്ക് പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് ഒരുപാട്
താല്പര്യമില്ല. ഉണ്ടായിട്ടുണ്ട്. ഉം.
വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നും നമ്മളെ പരിചയമില്ലാത്തവരടക്കവും പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ റിക്കവറായി. ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിലെ പല പ്രതിസന്ധികളിലൂടെ മനുഷ്യൻ കടന്നു പോകും, പ്രത്യേകിച്ച് എസ്പെഷ്യലി കമ്മ്യൂണിറ്റി മെമ്പേഴ്സ്. കാരണം നമുക്ക് ബേസിക് നീഡുകളൊന്നും ഇല്ലാതെ വളരുന്നവരാണ്.
ഉം.
മോളിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് വീട്ടുകാരുടെ രീതിയിൽ ഇങ്ങനെ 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 വന്നവരാ, നമ്മൾ നമ്മളായി ഇങ്ങനെ വരുന്നവരാ.
ഉം.
അപ്പോൾ ഒരുപാട് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ബേസിക് നീഡുകൾ ഇല്ലാതെ വന്നതായതുകൊണ്ട് ഒത്തിരി പേരെ വിശ്വസിക്കും, ഒത്തിരി പേര് നമ്മളെ ചേർത്ത് നിർത്തുമെന്ന് നമ്മൾ വിചാരിക്കും. എവിടെയാണ് ഇപ്പോൾ മുല്ലവള്ളി പോലെ ഏതിൽ കിട്ടും അതിൽ ചായു എന്ന് പറയും പോലെ പടരാനായിട്ടെന്ന് പറയും പോലെ നമ്മൾ അങ്ങനെ അങ്ങ് ചിന്തിക്കും. അതിൽ അവസാനം നമ്മളെ മൂടോടെ വെട്ടി കളയുന്നവരുണ്ടായി. പക്ഷെ എങ്ങനെ വീണാലും അവിടെ നിന്നും പൊടിച്ചു വരും, ഒരു സ്പീനിഷ് വ്യക്തിയെ പോലെ പറന്ന് വരും.
അത്രേ ഉള്ളൂ.
വന്നിട്ടുണ്ട് ഇന്ന് ഈ നിമിഷം വരെ.
വന്നിട്ടുണ്ട്. ഉം.
എൻ്റെ ജേണി എടുത്താൽ അറിയാം, ഞാനൊരു ഡാൻസറായിരുന്നു, മിമിക്രി ആർട്ടിസ്റ്റായി. മിമിക്രിയിൽ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ആക്ടർ കോമഡിക്കുള്ള അവാർഡ് വരെ ഏഷ്യാനെറ്റിൽ നിന്ന് മേടിച്ചു. അവിടുന്ന് വീണ്ടും താഴെ തട്ടിലേക്ക് വീണു. പിന്നെ എൻ്റെ വിവാഹത്തിലൂടെ വീണ്ടും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വന്നു.
പുനർ
പിന്നെ അവിടുന്ന് വീണ്ടും താഴോട്ട് കോവിഡ് വന്നപ്പോൾ പോയി. അപ്പോഴും അച്ചാറ് കച്ചവടം ചെയ്ത്, അച്ചാറിൻ്റെ ബിസിനസ് ചെയ്ത്, ചെറുകിട വ്യവസായങ്ങൾ ചെയ്തു, പിന്നെ വ്ളോഗറായിട്ട്, പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട്, ഇങ്ങനെ വീഴുന്ന സന്ദർഭങ്ങളിലൊക്കെ എണീക്കാൻ ദൈവം എനിക്ക് ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. പക്ഷെ ആരെ കൊണ്ടും തളർത്താൻ പറ്റില്ല.
വന്നിട്ടുണ്ട്.